നെല്ലിപ്പുഴ മുതൽ ആനമൂളി വരെയുള്ള അട്ടപ്പാടി റോഡിന്റെ, അതായത് മണ്ണാർക്കാട് ചിന്നത്തടാകം റോഡിന്റെ കിഫ്ബി പ്രവൃത്തികൾ ആരംഭിച്ചിട്ട് മാസങ്ങളായി. അപ്പോൾ അത് അങ്ങനെ ആ ഒരു പ്രവൃത്തി വരാനും അതിനുണ്ടായ ഓരോ പ്രശ്നങ്ങളും നിങ്ങൾക്കറിയാം. അങ്ങനെ വളരെ വലിയ പരിശ്രമങ്ങൾക്കൊടുവിലാണ് നമുക്ക് ഈ ഒന്നാം ഘട്ടം ഇപ്പോൾ പ്രവൃത്തി തുടങ്ങാവുന്ന രീതിയിലാണ് പ്രവൃത്തികൾ ആരംഭിച്ചത്. പ്രവർത്തികൾ ആരംഭിച്ചതിന് ശേഷം ഒരു വലിയ വർക്കല്ലേ, ഒരുപാട് തരത്തിലുള്ള പ്രയാസങ്ങൾ തദ്ദേശവാസികൾക്കുണ്ടായി. റോഡിന്റെ ഇരുഭാഗം താമസിക്കുന്നവർക്കും അട്ടപ്പാടിയിലേക്ക് പോകുന്നവർക്കും വാഹന ഉടമകൾക്കും യാത്രക്കാർക്കും ഒക്കെ ഉണ്ടായി. അപ്പോൾ ഓരോ ഘട്ടത്തിലും നമ്മൾ ഇങ്ങനെ ഇവരെ ഉദ്യോഗസ്ഥന്മാരെയും കരാറുകാരെയും വിളിച്ചു കൂട്ടി അത് പരിഹരിച്ച് പോവുകയായിരുന്നു. മരങ്ങൾ മുറിച്ചു മാറ്റേണ്ട കാര്യം, അതുപോലെ തന്നെ വെള്ളം, ഈ കഴിഞ്ഞ വേനലിന് നല്ല പ്രയാസം ഉണ്ടായിരുന്നു. പലയിടത്തും വെള്ളം ബ്ലോക്കായി. അപ്പോഴൊക്കെ വാട്ടർ അതോറിറ്റിനും കൂട്ടി വിളിക്കും. ആ വെള്ളത്തിന്റെ പ്രശ്നമുണ്ടായി, സ്ലാബ് ഇടുന്നിടത്തുള്ള പ്രശ്നമുണ്ടായി. അതുപോലെ തന്നെ പൊടി, വളരെ രൂക്ഷമായ പൊടിശല്യം ആ മേഖലയിലുണ്ടായി. അങ്ങനെ ഓരോ ഘട്ടത്തിൽ പരിഹരിച്ചു പോവുകയായിരുന്നു. 2.5 കിലോമീറ്റർ ഇപ്പോൾ ടാർ ചെയ്തു. അപ്പൊ ഇനി അതിന്റെ ബാക്കി ടാറിങ് നടക്കാണ്ട്, കൾവർട്ടിന്റെ പണികൾ പലതും പകുതിയിലാണ്, അത് പൂർത്തീകരിക്കാണ്ട്. കൾവർട്ടിന്റെ ഓരോന്നിന്റെയും കണക്ക് ഇവിടെ ഉണ്ട്, ഏതെല്ലാം ഈ ഓരോ ഇനവും എത്ര കണ്ട് പൂർത്തിയായിട്ടുണ്ട്. ഇത് ഇവര് 22/5/23-നാണ് ഈ സൈറ്റ് ഏറ്റെടുക്കുന്നത്. 22/8/24-ന് ഇത് പണി പൂർത്തിയാവേണ്ടതാണ്. കഴിഞ്ഞ മാസം ഓഗസ്റ്റ് മാസം. അത് പിന്നെ ഈ സാഹചര്യത്തിൽ ഇവർ എക്സ്റ്റൻഷൻ ആവശ്യപ്പെട്ടു. അതിപ്പം നിൽക്കുന്നത് 31/3/25-നാണ്. അതായത് അടുത്ത മാർച്ച് 31-ന് ഇതിന്റെ പണികൾ പൂർത്തിയാക്കി കൊടുക്കണം എന്നുള്ളതാണ്. പിന്നെ റോഡ് കുഴി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുമായി ബന്ധപ്പെട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചെക്ക് പോസ്റ്റിൽ റോഡിന്റെ നിർമ്മാണവും ഇപ്പോഴത്തെ കൾവർട്ടുമായിട്ടുള്ള ആശങ്കകളുണ്ട്. ഇതെല്ലാം വിവിധ തരത്തിൽ ഇപ്പോൾ ഇതിനു മുമ്പ് നടന്ന സമരങ്ങളിലും അതുപോലെ തന്നെ ആക്ഷേപങ്ങളിലൊക്കെ ആയിട്ട് പരാതികളിലായിട്ട് ഒക്കെ അത് ഉയർന്നു വന്നു. താലൂക്ക് സഭയിൽ വന്നു, ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന സമരത്തിൽ വന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് വീണ്ടും നമ്മൾ ഇത് വിളിച്ചു ചേർത്തത്. ഇന്നെല്ലാവരെയും ഒന്ന് വിളിച്ചു ചേർത്തത്. പരാതിയുള്ള ആളുകളൊക്കെ ഇതിൽ വരികയും കാര്യങ്ങൾ ഉദ്യോഗസ്ഥന്മാരായിട്ട് നേരിട്ട് സംസാരിച്ച് നമുക്കൊരു രൂപം ഉണ്ടാക്കണം. ഇതിപ്പോൾ റോഡ് പണി ആരംഭിച്ച് പകുതിയോളമായി, എന്നാൽ ഇത് പെട്ടെന്ന് പൂർത്തിയാക്കുകയും വേണം. അത് പൂർത്തിയാകാതിരിക്കാനും പറ്റില്ല, എന്നാൽ പൂർത്തിയാകുന്നത് വരെ നാട്ടുകാർക്ക് പ്രയാസം ഉണ്ടാവാനും പാടില്ല. അപ്പോൾ അത്തരത്തിലുള്ള പരിഹാരമാണ് ഉണ്ടാവേണ്ടത്. 10-ന് ഇപ്പം നമ്മൾ നേരത്തെ തീരുമാനിച്ച പ്രകാരമുള്ള ഭാഗത്ത് ടാറിങ് ആരംഭിക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ട സൗകര്യം AXC ആണ് ഉള്ളത്. ബന്ധപ്പെട്ട KRFB, ഇതിന്റെ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ എന്ന് പറയും. കിഫ്ബിക്ക് വേണ്ടി പ്രവൃത്തി ചെയ്യുന്ന കൂട്ടരാണ് KRFB, Kerala Road Fund Board. അതിന്റെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അപ്പോൾ അവർ 10-ാം തീയതി അത് ചെയ്യാൻ പറ്റും എന്നാണ് പറയുന്നത്. അത് ആ നാട്ടുകാർക്ക് കൊടുക്കുന്ന ഒരു ഉറപ്പാണത്. ഇവരൊക്കെ ഇപ്പോൾ നാട്ടുകാരെ പ്രതിനിധീകരിച്ചിട്ടാണ് ഇവിടെ ആക്ഷേപവും പ്രയാസവും സമരമൊക്കെ ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 10-ാം തീയതി ടാറ് ആരംഭിക്കുക. വെള്ളം ഇപ്പം 2 നേരം അടിക്കുന്നുണ്ടെന്ന് അവർ പറയുന്നത് അത് ശരിയുമാണ്. അത് 3 നേരമാക്കിയിട്ട് പരമാവധി പൊടി ശല്യം കുറക്കുക. പിന്നെ ഈ ചെക്ക് പോസ്റ്റിൽ ഉള്ള ഡ്രെയിനേജുമായി ബന്ധപ്പെട്ട് ഇവർ പറയുന്നതെന്ന് വെച്ചാൽ ആ ഡ്രെയിനേജ് ഇപ്പോൾ റോഡിന് നടുക്കൊക്കെയാണ് വരുന്നത്. അത് പൂർണ്ണമായും സ്ലാബിട്ട് മൂടി അതിൻ്റെ മേലെ ടാറ് ചെയ്യും. ആ ഡ്രെയിനേജ് പുറത്തേക്ക് കാണില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പണികളിപ്പോൾ നടക്കട്ടെ. ഇനിയും അത് നമ്മുടെ ആശങ്ക കൂടുതലുണ്ടെങ്കിൽ കിഫ്ബിയിൽ നിന്ന് തന്നെ ആളെ വരുത്തിയിട്ട് നമുക്കത് പരിഹരിക്കാം. ഈ പറഞ്ഞ രൂപത്തിൽ അത് മൂടിപ്പോകുന്നതാണെങ്കിൽ പ്രയാസമില്ല. പിന്നെ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ കുറച്ചുകൂടി വീതി ഉണ്ടാക്കാൻ ഒന്നുകൂടി നിങ്ങളൊന്ന് റിക്വസ്റ്റ് ചെയ്യുക. ഇപ്പോഴുള്ള വർക്ക് തടസ്സപ്പെടാതെ ഇത് നടന്നുകൊണ്ടിരിക്കെ തന്നെ മറ്റേതിനൊരു അനുവാദം, അതിന് ശേഷം പണി പൂർത്തിയായിട്ട് അത് ഒന്നുകൂടി ഡെവലപ്പ് ചെയ്യാനും, അതായത് ഒരു വർക്ക് കഴിയുമ്പോൾ ഇപ്പോഴുള്ളതിനേക്കാൾ കുറയാൻ പാടില്ലല്ലോ. നമ്മൾ എന്താ വെച്ചാൽ ഇതിനൊക്കെ പുതിയ പുതിയ പ്രപ്പോസൽ പോകുമ്പോൾ മൊത്തം വർക്ക് ഡിലേ ആവും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം അംഗീകരിച്ച വർക്കുകൾ പൂർത്തിയാവട്ടെ. അപ്പോൾ ആ കാര്യത്തിലും ആശങ്ക പരിഹരിക്കണം. അവിടെ ഡ്രെയിനേജ് ഈ പറഞ്ഞ മാതിരിയാണെങ്കിൽ പ്രശ്നമില്ല, ഡ്രെയിനേജ് പൂർണ്ണമായും മൂടിപ്പോകും. കൾവർട്ടല്ല, ഡ്രെയിനേജിൻ്റെ ഓട പൂർണ്ണമായും സ്ലാബിട്ട് മൂടി അതിൻ്റെ മേലെ പിന്നെ ടാറിംഗ് ആണ് വരുന്നത് എന്നാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിൽ പ്രയാസമില്ല. അത് ആ രീതിയിൽ തന്നെ ആവണം, അതിൻ്റെ ഒരു ഉറപ്പ്. താഴ്ന്ന ഭാഗത്ത് റോഡാണ്. അപ്പോൾ ആ റോഡിലേക്ക് എല്ലാ വെള്ളം കൂടി പോകുന്ന സ്ഥിതിയുണ്ട്. അത് മുമ്പ് തന്നെ ബന്ധപ്പെട്ടവരൊക്കെ സലാമാഷും ഷൗക്കത്താക്കിയവരെല്ലാം ചൂണ്ടിക്കാണിച്ച കാര്യമാണ്. അപ്പോൾ അത് അന്നേ നമ്മൾ പറഞ്ഞാണ്, പൈപ്പിന് പകരം അവിടെ പിന്നെ കൾവർട്ട് സ്ഥാപിക്കുക എന്നുള്ളത്. പിന്നെ മൊത്തത്തിൽ കുഴിയായി കിടക്കുന്നത് ഇവിടെ അരുണും സുരേഷ് ഏട്ടനൊക്കെ ചൂണ്ടിക്കാണിച്ചു. റോഡിലുള്ള ട്രാൻസ്പോർട്ട് പ്രയാസമാണ്. അപ്പോൾ അത് എപ്പോഴും നിങ്ങളടുത്ത് മെറ്റീരിയൽ ഉണ്ടല്ലോ, സാധനം ഉണ്ടല്ലോ, നിങ്ങൾക്കത് ലെവൽ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. വാഹനങ്ങൾക്ക് പ്രയാസം കൂടാതെ. കാരണം അട്ടപ്പാടിക്കുള്ള കോയമ്പത്തൂർക്കുള്ള മൊത്തം വണ്ടി ഇതുവഴി പോകുന്നുണ്ട്, സ്കൂളുകൾ.
സ്കൂളുകളെ വണ്ടികളും കോളേജുകളിലെ വണ്ടിയൊക്കെ പോകുന്നുണ്ട്.
അപ്പോൾ നമുക്ക് പൂർണ്ണമായും ഗതാഗതം സ്റ്റോപ്പ് ചെയ്തിട്ട് ഈ വർക്ക് ചെയ്യാനും കഴിയില്ല. എന്നാൽ ഇത് അനന്തമായി നീളാനും പറ്റില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രയാസം. അപ്പോൾ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ഇന്ന് ഇവിടെ എടുത്ത ഈ തീരുമാനങ്ങളാണ് ഈ പറഞ്ഞത്. അത് ഒരു മാറ്റവും കൂടാതെ അതിലൊരു എന്താ പറയുക അലംഭാവം ഉണ്ടാകാതെ കൃത്യമായി നിങ്ങൾ നിർവഹിച്ചാൽ മതി. അത്.